കേരളത്തിന്റെ സീ പ്ലെയിൻ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്. സീ പ്ലെയിൻ പദ്ധതിക്ക് അനുമതി നൽകി കേന്ദ്രം. ഏവിയേഷൻ വകുപ്പ് 48 സീ പ്ലെയിൻ റൂട്ടുകൾ അനുവദിച്ചതായി ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. ട്രയൽ റൺ നടത്തി ഒരു വർഷം പിന്നിടുമ്പോഴാണ് അനുമതി.
Sea Plane കടമ്പകൾ ഓരോന്നായി പൂർത്തിയാകുന്നുവെന്ന പ്രഖ്യാപനം Facebook ഇലൂടെയാണ് മന്ത്രി നടത്തിയത്. വിനോദസഞ്ചാര മേഖലയുടെ വളർച്ചയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്ന പദ്ധതിക്കായി ഏവിയേഷൻ വകുപ്പ് 48 റൂട്ടുകൾ അനുവദിച്ചു. India One Air, MEH Air, PHL, Spice Jet എന്നീ എയർലൈൻസിനാണ് നിലവിൽ റൂട്ടുകൾ. സീ പ്ലെയിൻ പദ്ധതിക്കായി ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ടെന്നും പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മന്ത്രി PA Muhammad Riyas. കേന്ദ്ര സർക്കാരിന്റെ ഉഡാൻ റീജിയണൽ കണക്ടിവിറ്റി സ്കീമിന് കീഴിലുള്ള സീ പ്ലെയിൻ സർവീസ് ആണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. കേരളത്തിലെ വിമാനത്താവളങ്ങളും ജലാശയങ്ങളും തമ്മിലുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതാണ് പദ്ധതി. കൊച്ചിയിൽ നിന്നും ഇടുക്കി ജില്ലയിലെ മാട്ടുപ്പെട്ടിയിലേക്ക് വിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ ഉൾപ്പെടെ നടത്തിയിരുന്നു. കരയിലും വെള്ളത്തിലും ഇറങ്ങാനും പറന്നുയരാനും കഴിയുന്ന ആംഫിബിയൻ വിമാനങ്ങളാണ് സീ പ്ലെയിനുകൾ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.